आना था समझ में।
अच्छा, नागपुर जाना चाहिए नहीं?
हाँ, कोई भी नहीं।
नहीं नहीं, आपको जाना चाहिए।
हम नहीं जाएंगे।
नहीं जाएगा?
नहीं, हम केरला में मेरे बेटी है।
बेटी है?
आए शादी किया ना केरला में।
हाँ हाँ।
केरला में शादी किया।
कौन आप?
मैं।
कहाँ से?
यहाँ गोविंदपुरम।
തിരുവനന്തപുരം.
गोविंदपुरम।
ഗോവിന്ദ മാങ്കാവടുത്ത് മിംസിൻ്റെ അടുത്ത്.
ഗോവിന്ദപുരം. അവ- അവിടെ വേറൊരു കല്യാണം കഴിച്ചിട്ട് പോലും ഇല്ല. अच्छा, अभी
हम वहाँ जाना नहीं करना।
क्या हुआ?
मेरे को जाना है।
कहाँ से जाना चाहिए?
थोड़े तो जाएगा हम।
नहीं नहीं, कहाँ से जाना चाहिए आपको? नागपुर जाना चाहिए?
नहीं नहीं, हम गोविंदपुरम जाना है।
कहाँ, किधर जाना चाहिए? गोविंदपुरम जाना चाहिए. हाँ हाँ।
उधर हमारा घर उधर है।
ഗോവിന്ദപുരം പോണെന്ന് പറയുന്നത്.
ആ, അത് അതന്നെ പറയുന്നത്.
हाँ,
उम्र कितना है?
मेरा उम्र अस्सी है।
अस्सी। उसमें ज्यादा है।
उसमें ज़्यादा क्या, नौ सौ नहीं, सौ नहीं है, हमको अस्सी है।
सौ की पाँच कमती है।
हाँ,
पाँच साल के बाद आप अ, सौ उम्र हो।
ये गोविंदपुर बैंक में एको नगर बैंक पेंशन आता हमको।
हम्म, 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 हम्म। ഞാനിന്ന് ഫാറൂഖ് കോളേജിൻ്റെ അടുത്ത് സ്നേഹതീര ഭവൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വന്നതായിരുന്നു. അപ്പോഴാണ് ഇവിടെ രാം സിംഗ് എന്ന് പറയുന്ന തൊണ്ണൂറ്റഞ്ച് വയസ്സ് പ്രായമുള്ള പ്രിയപ്പെട്ട കൂടപ്പുറപ്പിനെ കാണാനിടയായത്. അപ്പോൾ ഇവരുടെ കഥകളും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുമ്പോൾ വല്ലാതെ ഒരു സങ്കടം തോന്നുക. തെരുവിൽ ആരാരുമില്ലാതെ ഒറ്റപ്പെട്ട് കഴിഞ്ഞ ഈ പ്രിയപ്പെട്ടവൻ ഇന്ന് ഒരു ആശ്രയവും താങ്ങും തണലും ഒക്കെ ആയി മാറിയിട്ടുള്ളത് ഈ ഒരു സ്നേഹതീരം ഭവനാണ്. പുള്ളി ഇപ്പോൾ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഇവിടെയുള്ള ആളുകൾ എനിക്ക് ഒരു സൂചന നൽകിയത്, ഇവരുടെ ഭാര്യയെ നഷ്ടപ്പെട്ടിട്ട് ഏകദേശം മുപ്പത്തിരണ്ട് വർഷമായി, എവിടെയാണുള്ളത്, എവിടെയാണ് ഇപ്പോൾ എന്നൊന്നും അറിയില്ല. ആ, ഇടയ്ക്കിടെ പുള്ളി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഭാര്യയെ കാണണം, കുട്ടിയെ കാണണം എന്നൊക്കെ പറയാറുണ്ട്. സരസ്വതി മെലിഞ്ഞ ശരീരം, ഇരുനിറം, ഉന്തിയ പല്ല്, ചെറിയ മുഖം, വലതുകാലിൽ പൊള്ളൽ, ഒരു കൈക്ക് ആറ് വിരൽ, അടയാളം വിക്ക്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഇവരുടെ ഭാര്യയെ കണ്ടെത്താൻ ഇതൊരു കാരണമായാൽ അത് വലിയൊരു പുണ്യമായിരിക്കും. കാരണം വെച്ചാൽ ഈ മനുഷ്യൻ ഇന്ന് കൊതിയോടെ കാത്തിരിക്കുന്നത് ആ ഭാര്യയുടെ ഒരു തിരിച്ചുവരവിന് വേണ്ടിയിട്ടാണ്. മുപ്പത്തിരണ്ട് വർഷം മുമ്പേ നഷ്ടപ്പെട്ടു പോയ ആ ഭാര്യയെ തിരിച്ചു കിട്ടാൻ ഇതൊരു കാരണമായാൽ അതിൽ പരം ഒരു പുണ്യമില്ല എന്ന് തന്നെ കരുതാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുക. ഈ പാവപ്പെട്ടവൻ്റെ വലിയ സങ്കടമാണ്, നമുക്കൊന്ന് ഒരു പരിശ്രമം നടത്താം. പരിശ്രമം പടച്ചവൻ വിജയിപ്പിക്കട്ടെ.
തൊണ്ണൂറ്റി രണ്ടിലാണ്.
തൊണ്ണൂറ്റി രണ്ടിലാണ് മിസ്സായത്. മുപ്പത്താറ് വയസ്സായിരുന്നു. സരസ്വതി എന്നാണ് പേര്. മെലിഞ്ഞ ശരീരം, ഇരുനിറം മുന്തിയ പല്ല്, ചെറിയ മുഖം, വലതുകാലിൽ പൊള്ളലുണ്ട്, ഒരു കൈക്ക് ആറ് വിരലുണ്ട്, അടയാളം വിക്കുവാണ്. അപ്പോൾ അങ്ങനെയുള്ള ആർക്കെങ്കിലും ഒരു തിരിച്ചറിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ആളെ ഒരു നമ്പർ ഞാൻ ഈ വീഡിയോയോട് ചേർക്കാം. നിങ്ങളത് ബന്ധപ്പെടുക. ഇവർ വന്ന് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തോളും. ഈ മനുഷ്യന്, ഈ പ്രിയപ്പെട്ടവന് അവരുടെ ഭാര്യയെ തിരിച്ചു കിട്ടാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു പ്രാർത്ഥിക്കുകയാണ്. ഈ വീഡിയോ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്യുക. രാം സിംഗ്, ഏ Ram Singh, Ram Singh, okay, thank you.
हाँ,
ये ये लोग बोल रहा है आप घड़ी घड़ी रोता है, कई के लिए रोता है
ഇത്
हाँ,
आप? रोता है?
ക്യാൻസർ കിഡ്നി അല്ലേ?
नहीं,
हम्म
സംസാരിക്കണം.
नहीं जाना चाहिए।
हम जाएंगे। हाँ, उधर से फोन आया मेरे को,
क्या से फोन आया था?
मर गया बोल के।
हाँ,
तुम आप मेरा बे, बेटी का जमाई।
कौन मर गया था? अच्छा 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 अच्छा।
ഭാര്യ എന്താ ചോദിക്കാം?
हम्म
फोन फोन किया आया, फोन से आया नहीं आया फोन।
हम्म
बोला पूछ के आना, ऑफिस से छोड़ गया,
हम्म
पूछ के आना।
ആരെങ്കിലും മരിച്ചെന്ന് പറഞ്ഞ ഫോൺ വന്നില്ല?
ആ ആ മൂപ്പര് അളിയൻ അളിയൻ ആ.
ആ ഒരു അളിയന് മൂപ്പര് ഇവിടെ ഉള്ള മൂപ്പര് അറിഞ്ഞിട്ടില്ല ഒന്നര മാസം മുമ്പ്.
ആ, ഞാൻ അവിടെ പോണെന്ന്.
ഹലോ.